പക്വതയാർന്ന ഇടപെടൽ മൂലം ഗർഭിണിയായ ഉമ്മയുടെ ജീവൻ രക്ഷിച്ചിരിക്കുകയാണ് യുകെജി വിദ്യാർത്ഥിയായ 6 വയസ്സുകാരൻ മുഹമ്മദ് ഷഹസിൻ. നെല്ലിശ്ശേരി സ്വദേശി മുക്കെട്ടക്കാട്ട് മുജീബ് നഷിജ ദമ്പതികളുടെ മകനാണ്. 2 ദിവസം മുമ്പ് രാത്രി ഏറെ വൈകി ഉമ്മക്ക് ശാരീരികമായ അസ്വസ്ഥതയുണ്ടാവുകയും ബോധരഹിതയാവുകയും ഉണ്ടായി. വീട്ടിൽ പ്രായമായ വല്യുമ്മയും ഉമ്മയും മാത്രമേയുള്ളൂ. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് മൊബൈൽ എടുത്ത് കിട്ടാവുന്ന ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി വേഗം ചങ്ങരംകുളത്തെ ഓർക്കിഡ് ആശുപത്രിയിൽ എത്തിച്ചു. വേഗം ആശുപത്രിയിൽ എത്തിച്ചതും ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും പെട്ടെന്നുള്ള ഇടപെടൽ മൂലം ഗർഭിണിയായ ഉമ്മയുടെ ജീവൻ രക്ഷിച്ചു. 6 വയസ്സുകാരന്റെ ആത്മമനോധൈര്യമാണ് ജീവൻ തിരിച്ചു കിട്ടാൻ കാരണമായതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. കുട്ടിയുടെ ഉപ്പ മുജീബ് വിദേശത്താണ്. അയലക്കാട് സ്വകാര്യ വിദ്യാലയത്തിലെ യുകെജി വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ഷാസിൻ. സമയോചിതമായ ഇടപെടലിൽ നടത്തിയ മുഹമ്മദ് ഷാസിനെ ഓർക്കിഡ് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അനുമോദിച്ചു. ഹോസ്പിറ്റൽ മിനി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു.
ഞാനിങ്ങനെ ആശിക്കാനോട് പറഞ്ഞത്, ഇങ്ങനെ വിളിച്ചിട്ട് ഇങ്ങനെ സംഭവമുണ്ട്, ഒന്ന് അവനെ ആദരിക്കണം എന്നുള്ളത്. പിന്നെ എന്ത് സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ സംഭവം. ഇപ്പൊ എത്ര പഠിക്കാൻ വെച്ചാൽ എൽകെജിയിലാണ് പഠിക്കുന്നത്. ഇപ്പോൾ മോണ്ടിസോറി അപ്പോൾ പ്രതികരിക്കുകയാണ്. ഇപ്പോൾ പ്രതികരണശേഷിയുള്ള കുട്ടിയാണ്, നല്ല മിടുക്കാണ്. എന്തെങ്കിലും വേണം നമ്മളെ കുട്ടിയെ സമൂഹത്തിൽ അങ്ങനത്തെ കുട്ടികളായിട്ട് വരണം. നമ്മള് സ്വാഭാവികമായിട്ടും ഇത് നമുക്ക് ചെറിയ ഇതിന്റെ ചെറിയൊരു കാര്യമില്ല. നിങ്ങൾ ആ സമയത്ത് ഇവന്റെ ഒരു ആ സമയത്ത് ഇവന് അത് ഒരുമ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇവൻക്ക് അങ്ങനത്തെ ഒരു തോന്നില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ അവസ്ഥ ചിലപ്പോൾ അവസ്ഥ മാറിയിരുന്നു. ചിലപ്പോൾ നമുക്കിപ്പോ ദുഃഖത്തിലായത് പല കാര്യങ്ങളും ചിലപ്പോൾ പ്രഷർ ലോ ആയതായിരിക്കാം, വേറെ എന്തെങ്കിലും ആയിരിക്കാം. പ്രഷർ ലോ ആയുള്ള വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളായിട്ട് കൂടുതൽ അറിഞ്ഞ മെഡിക്കൽ ഫീൽഡ് വർക്ക് ചെയ്യുന്ന നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ മോന്റെ മിടുക്ക് നമ്മൾ അത് കണ്ടില്ല എന്ന് നടിക്കരുത്. അത് കണ്ണു തുറന്ന് കണ്ട ഓർക്കിഡിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. എന്തായാലും ഇങ്ങനത്തെ സാഹചര്യങ്ങൾ കുട്ടികളെ അഭിനന്ദിക്കാൻ വേണം. എന്തായാലും വരും ദിവസങ്ങൾ ഇങ്ങനത്തെ കുട്ടികൾക്ക് പ്രചോദനമാകുന്ന ഒരു കാര്യങ്ങൾ നമ്മളത് ഇവിടെ മാത്രം ഒതുങ്ങി പോകേണ്ട കാര്യമല്ല. ഇത് അവന്റെ പറഞ്ഞാൽ അവന്റെ വിദ്യാലയത്തിൽ അവൻ പഠിക്കുന്ന സ്ഥലത്തെ സ്ഥാപനമായാലും ആ സ്ഥാപനത്തിൽ അറിയിച്ച് അവരെ കൊണ്ട് ഈ അവിടുത്തെ കുട്ടികളോട് ഇതിന്റെ ഇത് അറിയിക്കണം എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഓർക്കിഡ് ഇങ്ങനെ മുൻകൈ എടുത്ത് വളരെ നന്നായിട്ടുണ്ട്. എന്തായാലും ഇനി വർഷം എന്തായാലും ഇവന് ഭാവിയിൽ ഒരു നല്ലൊരു സാമൂഹ്യ സേവനമുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായി മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്. എന്തായാലും നമ്മുടെ സമൂഹത്തിൽ എന്ന് വെറ്റിപ്പോകുന്ന പല കാര്യങ്ങളാണ് ഈ വ്യക്തിബന്ധങ്ങൾ എന്നുള്ളത്. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണം മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹോസ്പിറ്റൽ ജനറൽ മാനേജർ മുഹമ്മദ് റോഷൻ അധ്യക്ഷനായി. ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ അക്ബർ അലി മുഖ്യ അതിഥിയായിരുന്നു. ഹോസ്പിറ്റൽ ഡയറക്ടർമാരായ പി വി അലി, ഖാലിദ് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അസിസ്റ്റന്റ് ജനറൽ മാനേജർ സുബ്രഹ്മണ്യൻ സ്വാഗതവും റജീന നന്ദിയും പറഞ്ഞു.
അബോധാവസ്ഥയിലാണ് അവന്റെ ഉമ്മ കിടക്കുന്നത് പോകുന്നത്. ഫാദർ ഭയങ്കര പാനിക്ക്, എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. ഞാൻ പറഞ്ഞു, പെട്ടെന്ന് വണ്ടി എടുത്ത് ചെന്നിട്ട് അവനെ അവനെ പെട്ടെന്ന് കൊണ്ടുവരാനാണ് പറഞ്ഞത്. ആ സമയം ചെല്ലുമ്പോ തന്നെ ഇവന്റെ ഉപ്പാക്ക് വരെ, ഗൾഫിൽ ഉപ്പാക്ക് വരെ വിളിച്ചിരിക്കും. ഇപ്പൊ എന്നെ വിളിക്കാം, ഞാൻ അറിയില്ല. എന്റെ ഉപ്പൻ ഫസ്റ്റ് എനിക്ക് കോൾ വരുന്നത് ഇങ്ങനെ മറ്റേ
എന്റെ ഫോൺ, എന്റെ അമ്മയുടെ ഫോണിക്കാ വരുന്നത്.
ഫോൺ വിളിക്കാം. ഈ ഒരു അവസ്ഥയിൽ ശരിക്കും എന്താ പറയുക വെച്ചാൽ മെഡിക്കൽ എല്ലാ എമർജൻസിയും ടൈമിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു ടൈമിൽ ഇവിടെ എത്തിയ കാരണം എനിക്ക് അവരെ ഉമ്മനെയും ആ ബേബിനും സേവ് ചെയ്യാൻ പറ്റി. കാരണം വളരെ സീരിയസ് ആയിരുന്നു. ഷുഗർ ഡിറ്റക്റ്റബിൾ അല്ല, BP detectable അല്ല. നമ്മൾ പെട്ടെന്ന് ആംബുലൻസ് വന്ന ടീം വർക്ക് കൊണ്ട് നമ്മൾ ICU കയറ്റി. ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് മോനാണ്. ഇവനാണ് അതില് ശരിക്കുള്ള ഒരു ഇമ്പോർട്ടന്റ് റോൾ എടുത്തത്. കാരണം അവൻ ആ സമയത്ത് ഉമ്മ കിടന്ന് ഉറങ്ങാ എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഷെയർക്ക് പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു മീറ്റിങ്ങിലൊന്നും ഉണ്ടാവില്ല, വേറൊരു സീനായി മാറും. കൂടുതൽ സംസാരിക്കും.